Hello, welcome to my channel Sherin P S C tips. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത് കുമാരഗുരുദേവനെ കുറിച്ചാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് പുതിയൊരു വ്യക്തിയാണ്, വി ടി ഭട്ടതിരിപ്പാട്. വി ടി ഭട്ടതിരിപ്പാടിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ നമുക്ക് പഠിക്കാം. അപ്പോൾ നേരിട്ട് ക്ലാസ്സിലോട്ട് കടക്കാം കേട്ടോ. അദ്ദേഹത്തിൻ്റെ മുഴുവൻ പേര് വെള്ളിത്തുരുത്തി താഴത്ത് രാമൻ ഭട്ടതിരിപ്പാട് എന്നാണ്. വി ടി ഭട്ടതിരിപ്പാടിൻ്റെ മുഴുവൻ പേര് വെള്ളിത്തുരുത്തി താഴത്ത് രാമൻ ഭട്ടതിരിപ്പാട് എന്നാണ്. അദ്ദേഹം നമ്പൂതിരി സമുദായത്തിലെ അനാചാരങ്ങൾക്ക് എതിരെ പോരാടിയ ഒരു വ്യക്തിയായിരുന്നു. നമ്പൂതിരി സമുദായത്തിലെ അനാചാരങ്ങൾക്ക് എതിരെ പോരാടിയിരുന്ന വ്യക്തിയായിരുന്നു വി ടി ഭട്ടതിരിപ്പാട്. അദ്ദേഹം പതിനേഴാം വയസ്സിന് ശേഷമാണ് വിദ്യാഭ്യാസം നേടാൻ ആരംഭിച്ചത്. പതിനേഴാം വയസ്സിന് ശേഷം വിദ്യാഭ്യാസം നേടാൻ ആരംഭിച്ച നവോത്ഥാന നായകനാണ് വി ടി ഭട്ടതിരിപ്പാട്. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലാണ് അദ്ദേഹം ഒന്നാം ക്ലാസ്സിൽ ചേർന്നത്. അക്ഷര വിദ്യാഭ്യാസം നേടിയതിനു ശേഷം അദ്ദേഹം വായിച്ച ആദ്യ വാക്ക് മാന്മാർക്ക് കുട എന്നതായിരുന്നു. ഇത് പി വൈക്യു ആണ് ചോദിച്ചിട്ടുണ്ട്. അക്ഷര വിദ്യാഭ്യാസം നേടിയതിനു ശേഷം അദ്ദേഹം ആദ്യമായിട്ട് വായിച്ച വാക്ക് മാന്മാർക്ക് കുട എന്നാണ്. അതുപോലെ തന്നെ കുടുംബമുറിക്കൽ, അന്തർജനങ്ങളുടെ വേഷപരിഷ്കരണം, മിശ്രഭോജനം ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക്, പുതിയ പുതിയ കാര്യങ്ങൾക്ക് അദ്ദേഹം നേതൃത്വം നൽകി. കുടുംബമുറിക്കൽ, അന്തർജനങ്ങളുടെ വേഷപരിഷ്കരണം, മിശ്രഭോജനം എന്നീ കാര്യങ്ങൾക്കൊക്കെ അദ്ദേഹം നേതൃത്വം നൽകി. ആദ്യ നമ്പൂതിരി മിശ്ര വിവാഹത്തിന് അദ്ദേഹം നേതൃത്വം നൽകുകയുണ്ടായി. ആദ്യ നമ്പൂതിരി മിശ്ര വിവാഹത്തിന് അദ്ദേഹം നേതൃത്വം നൽകി. അതുപോലെ തന്നെ നമ്പൂതിരി സമുദായത്തിലെ ആദ്യ വിധവാ വിവാഹത്തിനും നേതൃത്വം നൽകിയത് അദ്ദേഹം തന്നെയാണ്. നമ്പൂതിരി സമുദായത്തിലെ മിശ്ര വിവാഹത്തിനും ആദ്യ വിധവാ വിവാഹത്തിനും അദ്ദേഹം നേതൃത്വം നൽകി. ഇനി അദ്ദേഹം സ്ഥാപിച്ച സംഘടനയാണ് യോഗക്ഷേമ സഭ. ശ്രദ്ധിക്കാം, അദ്ദേഹം വി ടി ഭട്ടതിരിപ്പാട് സ്ഥാപിച്ച സഭയാണ്, സംഘടനയാണ് യോഗക്ഷേമ സഭ. യോഗക്ഷേമ സഭയുടെ പ്രവ പ്രധാന പ്രവർത്തകനായിരുന്നു വി ടി ഭട്ടതിരിപ്പാട്. ആയിരത്തി തൊള്ളായിരത്തി എട്ട് ആലുവയിലാണ് യോഗക്ഷേമ സഭ രൂപം കൊണ്ടത്. ആയിരത്തി തൊള്ളായിരത്തി എട്ട് ആലുവയിലാണ് യോഗക്ഷേമ സഭ രൂപം കൊണ്ടത്. ഈ യോഗക്ഷേമ സഭയുടെ മുദ്രാവാക്യം എന്തായിരുന്നു ചോദിച്ചിട്ടുള്ളതാണ്. നമ്പൂതിരിയെ മനുഷ്യനാക്കുക. നമ്പൂതിരിയെ മനുഷ്യനാക്കുക എന്നുള്ളത് ഏത് സംഘടനയുടെ മുദ്രാവാക്യമായിരുന്നു? യോഗക്ഷേമ സഭ. യോഗക്ഷേമ സഭയുടെ ആദ്യ അധ്യക്ഷൻ ദേശമംഗലം ശങ്കരൻ നമ്പൂതിരിപ്പാടായിരുന്നു. ദേശമംഗലം ശങ്കരൻ നമ്പൂതിരിപ്പാട്. ഇനി യോഗക്ഷേമ സഭയുടെ മുഖപത്രമായിരുന്നു മംഗളോദയം. യോഗക്ഷേമ സഭയുടെ മുഖപത്രമാണ് മംഗളോദയം. നമ്പൂതിരി യുവജന സംഘം ആയിരത്തി തൊള്ളായിരത്തിൽ സ്ഥാപിച്ചത് വി ടി ഭട്ടതിരിപ്പാട്.
നമ്പൂതിരി യുവജന സംഘം ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലാണ് സ്ഥാപിക്കപ്പെട്ടത്. അതിൻ്റെ സ്ഥാപകൻ വി ടി ഭട്ടത്തിരിപ്പാടാണ്. ഈ നമ്പൂതിരി യുവജന സംഘത്തിൻ്റെ മുഖപത്രമായിരുന്നു ഉണ്ണി നമ്പൂതിരി. ഉണ്ണി നമ്പൂതിരി നമ്പൂതിരി യുവജന സംഘത്തിൻ്റെ മുഖപത്രമായിരുന്നു. വി ടി ഭട്ടത്തിരിപ്പാട് പങ്കെടുത്ത ഏക I N C സമ്മേളനം അഹമ്മദാബാദ് സമ്മേളനമാണ്. വി ടി ഭട്ടത്തിരിപ്പാട് പങ്കെടുത്ത ഏക I N C സമ്മേളനം അഹമ്മദാബാദ് സമ്മേളനമാണ്. വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന്. അദ്ദേഹം രചിച്ച പ്രശസ്ത നാടകമാണ് അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക്. പി വൈക്യു ആണ് ചോദിച്ചിട്ട് ചോദിച്ചിട്ടുള്ളതാണ്. അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക് ആര് രചിച്ചതാണ്? വി ടി ഭട്ടത്തിരിപ്പാട്. ഈ നാടകം ആദ്യമായി അവതരിപ്പിച്ച സ്ഥലം ഇടക്കുന്നിയിലാണ്. ഇടക്കുന്നി, തൃശ്ശൂരിലെ ഇടക്കുന്നി എന്ന സ്ഥലത്ത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിലാണ് ഈ നാടകം അവതരിപ്പിക്കപ്പെട്ടത്. തൃശ്ശൂരിലെ ഇടക്കുന്നി എന്ന സ്ഥലത്ത് കേട്ടോ. ഇനി അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിൽ അന്തർജന സമാജം രൂപീകരിച്ചു. വി ടി ഭട്ടത്തിരിപ്പാട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിൽ അന്തർജന സമാജം രൂപീകരിച്ചു. ഈ അന്തർജന സമാജത്തിൻ്റെ നേതാവ് പാർവതി നെന്മണി മംഗലമായിരുന്നു. ഈ അന്തർജന സമാജത്തിൻ്റെ നേതാവ് പാർവതി നെന്മണി മംഗലം. ഇനി അതുപോലെ തന്നെ ഘോഷാ ബഹിഷ്കരണം എന്ന ഒരു പ്രവർത്തനവും വി ടി ഭട്ടതിരുമായി ഭട്ടതിരിപ്പാടുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ഘോഷാ ബഹിഷ്കരണം കേട്ടോ. അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ അദ്ദേഹം യാചനാ യാത്ര നടത്തി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ യാചനാ യാത്ര നടത്തിയത് വി ടി ഭട്ടത്തിരിപ്പാടാണ്. അത് ഏഴു ദിവസമായിരുന്നു ആ യാത്ര. തൃശ്ശൂർ മുതൽ കാസർഗോഡ് ചന്ദ്രഗിരി പുഴ വരെയായിരുന്നു ആ യാത്ര നടത്തിയത്. തൃശ്ശൂർ മുതൽ കാസർഗോഡ് ചന്ദ്രഗിരി പുഴ വരെയാണ് യാചനാ യാത്ര നടത്തിയത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ. ഈ യാചനാ യാത്ര നടത്തിയതിൻ്റെ പ്രധാന ഉദ്ദേശം, ലക്ഷ്യം എന്തായിരുന്നു? ദരിദ്ര വിദ്യാർത്ഥികൾക്ക് പഠിക്കാനുള്ള സാഹചര്യം ഒരുക്കുക എന്നതായിരുന്നു ഈ യാചനാ യാത്രയുടെ പ്രധാന ലക്ഷ്യം. എന്താണ്? ദരിദ്ര വിദ്യാർത്ഥികൾക്ക് പഠിക്കാനുള്ള സാഹചര്യം ഒരുക്കുക എന്നതായിരുന്നു വി ടി ഭട്ടത്തിരിപ്പാട് നടത്തിയ യാചനാ യാത്രയുടെ പ്രധാന ഉദ്ദേശം. അതുപോലെ തന്നെ അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ സാമൂഹ്യ പരിഷ്കരണ ജാഥ നടത്തി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ അദ്ദേഹം നടത്തിയ സാമൂഹ്യ പരിഷ്കരണ ജാഥയുടെ പ്രധാന ഉദ്ദേശം എന്താണ്? മിശ്രവിവാഹം. മിശ്രവിവാഹത്തെക്കുറിച്ച് ബോധവൽക്കരണം നടത്തുന്നതിനായിട്ടാണ് അദ്ദേഹം ഈ യാത്ര നടത്തിയത്. അത് എവിടെ മുതൽ എവിടം വരെയായിരുന്നു? കാഞ്ഞാട് മുതൽ ചെമ്പഴന്തി വരെ വരെയായിരുന്നു. കാഞ്ഞാട് മുതൽ ചെമ്പഴന്തി വരെയായിരുന്നു അദ്ദേഹം സാമൂഹ്യ പരിഷ്കരണ ജാഥ നടത്തിയത്. മിശ്രവിവാഹത്തെക്കുറിച്ച് ബോധവൽക്കരണം നൽകുന്നതുമായി ബന്ധപ്പെട്ടാണ് കേട്ടോ. ഇനി അദ്ദേഹം പറഞ്ഞ പ്രധാന കോട്ട്സ് ഉണ്ട്, കുറച്ച് പ്രധാന കാര്യങ്ങൾ, സെൻറ്റൻസുകളുണ്ടല്ലോ, അത് നമുക്ക് നോക്കാം. ഒന്ന്, എൻ്റെ സഹോദരി സഹോദരന്മാരെ, കരിങ്കല്ലിനെ കല്ലായി തന്നെ കരുതുക, മനുഷ്യനെ മനുഷ്യനായും. ആര് പറഞ്ഞതാണ്? വി ടി ഭട്ടതിരിപ്പാട് പറഞ്ഞതാണ് കേട്ടോ. എൻ്റെ സഹോദരി സഹോദരന്മാരെ, കരിങ്കല്ലിനെ കല്ലായി തന്നെ കരുതുക, മനുഷ്യനെ മനുഷ്യനായും. രണ്ട്, ഇനി നമുക്ക് അമ്പലങ്ങൾക്ക് തീ കൊളുത്താം. ഇനി നമുക്ക് അമ്പലങ്ങൾക്ക് തീ കൊളുത്താം. ഇത് ചോദിച്ചിട്ടുള്ളതാണ്. അപ്പോൾ രണ്ടെണ്ണം എന്താ, ഒന്നും കൂടി നമുക്ക് നോക്കാം. എൻ്റെ സഹോദരി സഹോദരന്മാരെ, കരിങ്കല്ലിനെ കല്ലായി തന്നെ കരുതുക, മനുഷ്യനെ മനുഷ്യനായും. രണ്ട്, ഇനി നമുക്ക് അമ്പലങ്ങൾക്ക് തീ കൊളുത്താം. ഈ രണ്ട് പ്രധാന വേർഡ്സും സെൻറ്റൻസുകളും പറഞ്ഞിട്ടുള്ളത് ആരാണ്? വി ടി ഭട്ടതിരിപ്പാടാണ്. ഇനി അമ്പലങ്ങൾക്ക് തീ കൊളുത്തുക എന്ന ചെറുലേഖനത്തിൻ്റെ കർത്താവ് കൂടിയാണ് ആര്? വി ടി ഭട്ടതിരിപ്പാട്. അമ്പലങ്ങൾക്ക് തീ കൊളുത്തുക എന്ന ചെറുലേഖനത്തിൻ്റെ കർത്താവ് ആരാണ്? വി ടി ഭട്ടതിരിപ്പാട്. ഈ ലേഖനം പ്രസിദ്ധീകരിച്ച മാസികയാണ് ഉണ്ണി നമ്പൂതിരി മാസിക. അമ്പലങ്ങൾക്ക് തീ കൊളുത്തുക എന്ന വി ടി ഭട്ടതിരിപ്പാടിൻ്റെ ചെറുലേഖനം പ്രസിദ്ധീകരിച്ച മാസികയാണ് ഉണ്ണി നമ്പൂതിരി മാസിക. അദ്ദേഹത്തിൻ്റെ ആത്മകഥയാണ് കണ്ണീരും കിനാവും. ഇതൊരുപാട് പ്രാവശ്യം ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യനാണ്. കണ്ണീരും കിനാവും ആരുടെ ആത്മകഥയാണ്? വി ടി ഭട്ടതിരിപ്പാടിൻ്റെ. ഇനി അദ്ദേഹത്തിൻ്റെ ആദ്യ കഥാസമാഹാരമാണ് രജനീരംഗം. അദ്ദേഹത്തിൻ്റെ ആദ്യ കഥാസമാഹാരമാണ് രജനീ രംഗം. ഇനി അദ്ദേഹത്തിൻ്റെ കുറച്ച് കൃതികളൊന്ന് നമുക്ക് നോക്കാം. കർമ്മവിഭാഗം, ദക്ഷിണായനം, പൊഴിഞ്ഞ പൂക്കൾ, അടു അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക്, ചക്രവാളങ്ങൾ, വെടിവെട്ടം, കരിഞ്ചന്ത, രജനീരംഗം, പോംവഴി, എൻ്റെ മണ്ണ്, വിശക്കാത്ത ദൈവവും വിശക്കുന്ന മനുഷ്യനും. ഇങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. കർമ്മവിഭാഗം, ദക്ഷിണായനം, പൊഴിഞ്ഞ പൂക്കൾ, അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക്, ചക്രവാളങ്ങൾ, വെടിവെട്ടം, കരിഞ്ചന്ത, രജനീരംഗം, പോംവഴി, എൻ്റെ മണ്ണ്, വിശക്കാത്ത ദൈവവും വിശക്കുന്ന മനുഷ്യനും. ഇങ്ങനെയൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ കുറച്ച് കൃതികൾ. ഇനി നമ്പൂതിരി സമുദായത്തിലെ അനാചാരങ്ങൾക്ക് എതിരെയുള്ള നാടകത്രയം എന്നറിയപ്പെടുന്നതിൽ മൂന്നെണ്ണം ഉൾപ്പെടുന്നു. നമ്പൂതിരി സമുദായത്തിലെ അനാചാരങ്ങൾക്ക് എതിരെയുള്ള നാടകത്രയം എന്നതിൽ മൂന്ന് നാടകങ്ങൾ ഉൾപ്പെടുന്നു. അത് നമുക്കൊന്ന് നോട്ട് ചെയ്യാം. അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക്, ഒന്നാമത്തെ അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക്, അത് രചിച്ചത് വി ടി ഭട്ടതിരിപ്പാടാണ്. ഇനി ഋതുമതി, രണ്ടാമത്തെയാണ് ഋതുമതി, അത് രചിച്ചത് എം പി ഭട്ടതിരിപ്പാടാണ് കേട്ടോ. ശ്രദ്ധിക്കുക, ഋതുമതി രചിച്ചത് എം പി ഭട്ടതിരിപ്പാട്. ഇനി മൂന്നാമത്തെ മറയ്ക്കുട മറക്കുടയ്ക്കുള്ളിലെ മഹാനരകം, മറക്കുടയ്ക്കുള്ളിലെ മഹാനരകം എന്ന കൃതി രചിച്ചത് എം ആർ ഭട്ടതിരിപ്പാടാണ്. അപ്പോൾ അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് വി ടി ഭട്ടതിരിപ്പാടും, ഋതുമതി എന്ന നാടകം രചിച്ചത് എം പി ഭട്ടതിരിപ്പാടും, മറക്കുടയ്ക്കുള്ളിലെ മഹാനരകം എന്ന നാടകം രചിച്ചത് എം ആർ ഭട്ടതിരിപ്പാടുമാണ് കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമുക്ക് വി ടി ഭട്ടതിരിപ്പാടിനെ കുറിച്ച് പഠിക്കാനുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്ക് ഇതിൽ നിന്ന് എക്സാമിന് സ്ഥിരമായി ചോദിക്കുന്ന കുറച്ച് ഭാഗങ്ങളുണ്ട്. അതൊന്ന് നന്നായി നോട്ട് ചെയ്യണം. അതായത് ഏതാ യോഗക്ഷമയുടെ യോഗക്ഷേമ സഭയുടെ സ്ഥാപകനായി ആരായിരുന്നു, അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ആത്മകഥയുടെ പേര്, അതുപോലെ തന്നെ അമ്പലങ്ങൾക്ക് തീ കൊളുത്തുക എങ്ങനെ എങ്ങനെ പറഞ്ഞത് ആരാണ്, ഇങ്ങനെയൊക്കെയാണ് പ്രധാനമായിട്ട് ചോദിക്കാനുള്ളത്. നമുക്കൊന്നും കൂടി ഇത് ക്ലാസ് സമ്മറൈസ് ചെയ്യാം. അദ്ദേഹത്തിൻ്റെ മുഴുവൻ പേര് വെള്ളിത്തുരുത്തി താഴത്ത് രാമൻ ഭട്ടതിരിപ്പാടാണ്. പിന്നെ അതുപോലെ തന്നെ നമ്പൂതിരി സമുദായത്തിലെ അനാചാരങ്ങൾക്കെതിരെ പോരാടിയ നവോത്ഥാന നായകനാണ് വി ടി ഭട്ടതിരിപ്പാടാണ് ഭട്ടതിരിപ്പാട്. പതിനേഴാം വയസ്സിന് ശേഷം വിദ്യാഭ്യാസം നേടാൻ ആരംഭിച്ച നവോത്ഥാന നായകൻ കൂടിയാണ് അദ്ദേഹം. അക്ഷരാഭ്യാസം നേടിയ ശേഷം അദ്ദേഹം ആദ്യം വായിച്ച വാക്ക് മാന്മാർക്ക് കുട എന്നതായിരുന്നു. അതുപോലെ തന്നെ കുടുംബമുറിക്കൽ, അന്തർജനങ്ങളുടെ വേഷപരിഷ്കരണം, മിശ്രഭോജനം എന്നീ പുതിയ കൺസെപ്റ്റുകൾക്ക്, പുതിയ പ്രവർത്തനങ്ങൾക്ക് അദ്ദേഹം നേതൃത്വം നൽകി. അതുപോലെ തന്നെ നമ്പൂതിരി സമുദായത്തിലെ ആദ്യ മിശ്ര വിവാഹത്തിനും ആദ്യ വിധവാ വിവാഹത്തിനും അദ്ദേഹം നേതൃത്വം നൽകി. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ യോഗക്ഷേമ സഭ സ്ഥാപിച്ചു. ആലുവയിലാണ് യോഗക്ഷേമ സഭ സ്ഥാപിച്ചത്. യോഗക്ഷേമ സഭയുടെ മുദ്രാവാക്യം നമ്പൂതിരിയെ മനുഷ്യനാക്കുക എന്നതാണ്. അതുപോലെ തന്നെ യോഗക്ഷേമ സഭയുടെ ആദ്യ അധ്യക്ഷൻ ദേശമംഗലം ശങ്കരൻ നമ്പൂതിരിപ്പാടാണ്. യോഗക്ഷേമ സഭയുടെ മുഖപത്രം മംഗളോദയമാണ്, മംഗളോദയം. ഇനി യുവ നമ്പൂതിരി യുവജന സംഘം രൂപം കൊണ്ടത് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലാണ്. അദ്ദേഹം അത് സ്ഥാപിച്ചത് വി ടി ഭട്ടതിരിപ്പാടാണ്. നമ്പൂതിരി യുവജന സംഘത്തിൻ്റെ മുഖപത്രമാണ് ഉണ്ണി നമ്പൂതിരി. വി ടി ഭട്ടതിരിപ്പാട് പങ്കെടുത്ത ഏക I N C സമ്മേളനം അഹമ്മദാബാദ് സമ്മേളനമാണ്. വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന്. അദ്ദേഹത്തിൻ്റെ പ്രശസ്ത നാടകമാണ് അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക്. ആദ്യമായി ഈ നാടകം അവതരിപ്പിക്കപ്പെട്ട സ്ഥലം ഇടക്കുന്നിയിലാണ്, തൃശ്ശൂർ ജില്ലയിലെ ഇടക്കുന്നി എന്ന സ്ഥലത്താണ്. അതുപോലെ തന്നെ അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിൽ അന്തർജന സമാജം രൂപീകരിച്ചു. ആ അന്തർജന സമാജത്തിൻ്റെ നേതാവ് പാർവതി നെന്മണി മംഗലമാണ്. അതുപോലെ തന്നെ അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ യാചന യാത്ര നടത്തി. തൃശ്ശൂർ മുതൽ കാസർഗോഡ് ചന്ദ്രഗിരി പുഴ വരെയായിരുന്നു അത്. അതിൻ്റെ പ്രധാന ഉദ്ദേശം ദരിദ്ര വിദ്യാർത്ഥികൾക്ക് പഠിക്കാനുള്ള സാഹചര്യം ഒരുക്കുക എന്നുള്ളതായിരുന്നു. അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിൽ സാമൂഹ്യ പരിഷ്കരണ ജാഥ അദ്ദേഹം നടത്തുകയുണ്ടായി. അദ്ദേഹം പറഞ്ഞ പ്രധാന കോട്സുകളാണിത്. എൻ്റെ സഹോദരി സഹോദരന്മാരെ, കരിങ്കല്ലിനെ കല്ലായി തന്നെ കരുതുക, മനുഷ്യനെ മനുഷ്യനായും. രണ്ടാമത്തെ, ഇനി നമുക്ക് അമ്പലങ്ങൾക്ക് തീ കൊളുത്താം. ഇത് രണ്ടും പറഞ്ഞത് വി ടി ഭട്ടതിരിപ്പാടാണ്. ഇനി അമ്പലങ്ങൾക്ക് തീ കൊളുത്തുക എന്ന അദ്ദേഹത്തിൻ്റെ ചെറുലേഖനം പ്രസിദ്ധീകരിച്ച മാസിക ഉണ്ണി നമ്പൂതിരി മാസികയാണ്, ഉണ്ണി നമ്പൂതിരി മാസിക.
അദ്ദേഹത്തിൻ്റെ ആത്മകഥ അറിയപ്പെടുന്നത് കണ്ണീരും കിനാവും. കണ്ണീരും കിനാവും. അദ്ദേഹത്തിൻ്റെ ആദ്യ കഥാസമാഹാരമാണ് രജനീരംഗം. അതുപോലെ തന്നെ നമ്പൂതിരി സമുദായത്തിലെ അനാചാരങ്ങൾക്ക് എതിരെയുള്ള നാടകത്രയം എന്ന് പറയുന്നതിൽ മൂന്ന് നാടകങ്ങൾ ഉൾപ്പെടുന്നു. ഒന്ന് അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക്, രചിച്ചത് വി ടി ഭട്ടതിരിപ്പാട്. രണ്ട് ഋതുമതി, രചിച്ചത് എം പി ഭട്ടതിരിപ്പാട്. മൂന്ന് മറയ്ക്കുട മറക്കുടയ്ക്കുള്ളിലെ മഹാനരകം, ഇത് രചിച്ചത് M R Namboodiripad, sorry M R Bhattathiripad M R Bhattathiripad. അപ്പോൾ ഇത്രയാണ് നമുക്ക് വി ടി ഭട്ടതിരിപ്പാടിനെ കുറിച്ച് പഠിക്കാനുള്ള കാര്യങ്ങൾ. എല്ലാവരും നന്നായി കേട്ട് കേട്ട് പഠിക്കുക, വർഷങ്ങളൊന്ന് നോട്ട് ചെയ്യുക. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ക്ലാസ്സിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ പുതിയ ഒരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാം. അതുവരെ അതുവരെ എല്ലാവർക്കും ശുഭദിനം.